കരിമ്പ 2026 കരിമ്പ മുട്ടിക്കൽകണ്ടം ശ്രീ അയ്യപ്പ ക്ഷേത്രം താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ auto taxi traders 916 team നടത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പാണ് ഇടക്കുറിശി ജംഗ്ഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് ന്യൂ ടാക്സി ഓട്ടോ ഡ്രൈവേഴ്സ് സംഘടിപ്പിക്കുന്ന സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടക്കുകയാണല്ലോ.
പുല്ലായി ടെക്സ്റ്റൈൽസ് ഇടക്കുറിശി നൽകുന്ന 38-ാമത് സമ്മാനം ഡബിൾ മുണ്ടിന്റെ നറുക്കെടുപ്പാണ് ശ്രീ മുസ്തഫ 17-ാം വാർഡ് മെമ്പർ നറുക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പുലായി ടെക്സ്റ്റൈൽസ് ഇടക്കുറിശി നൽകുന്ന ഡബിൾ മുണ്ടിന്റെ 38-ാമത് സമ്മാനം.
997.
997 നമ്പർ, കൂപ്പൺ നമ്പർ 997 അശ്വതി. പ്ലംബിംഗ് ഇടക്കുറിശി നൽകുന്ന 37-ാമത് സമ്മാനം എമർജൻസി ലാമ്പിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. കരിമ്പ പഞ്ചായത്ത് അജേഷ്, കരിമ്പ പഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പർ അജേഷ് നിർവഹിക്കുന്നു. നേഹ ഇലക്ട്രിക്കൽസ് ആൻഡ് പ്ലംബിംഗ് ഇടക്കുറിശി നൽകുന്ന 37-ാമത് സമ്മാനം എമർജൻസി ലാമ്പിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. കരിമ്പ പഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പർ ശ്രീ അജേഷ് പുലായിൽ.
909.
Coupon number 909. Mubeena K. 36-ാമത് fibre chair നറുക്കെടുപ്പിന് വേണ്ടി അമ്പലം പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണനെ ക്ഷണിച്ചുകൊള്ളുന്നു. നൽകുന്ന 36-ാമത് സമ്മാനം ഫൈബർ ചെയർ ശ്രീ രാധേട്ടൻ നറുക്കെടുത്തിരിക്കുന്നു.
1296.
Coupon number 1296.
1373.
1373. PK bags നൽകുന്ന 3 കിലോ കേക്ക് നൽകിയിരിക്കുന്നത് കിട്ടിയിരിക്കുന്നത്.
ഇല്ല, പേരില്ല.
ഓക്കെ. 34-ാമത് സമ്മാനം 3G communication Siruvani junction നൽകുന്ന ബ്ലൂടൂത്ത് നെക്ക് ബാൻഡിന്റെ നറുക്കെടുപ്പ് അമ്പലം ട്രഷറർ ശ്രീ സുരേട്ടൻ നിർവഹിച്ചിരിക്കുന്നു.
1748.
Coupon number 1748.
Velayudhan.
Shri Velayudhan, coupon number 17. Edakurussi നൽകുന്ന ഉണ്ണിയപ്പം ചട്ടിയുടെ 33-ാമത് സമ്മാന നറുക്കെടുപ്പിന് വേണ്ടി അമ്പലം ഗുരുസ്വാമി ശ്രീ കുമാരേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
859.
859, കൂപ്പൺ നമ്പർ 859. മണി. ഏമാട്ടിയുടെ കൃഷി നൽകുന്ന ഉണ്ണിയപ്പം ചട്ടി നൽകി കിട്ടിയിരിക്കുന്നത്. ഹാർഡ്വെയർസ് ആൻഡ് പെയിന്റ്സ് കൃഷി നൽകുന്ന കിച്ചൺ റാക്ക് സമ്മാനത്തിന്റെ നറുക്കെടുപ്പിനായി ശ്രീ ഷിനോജിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Friends and hardwares and paints Edakurussi kitchen റാക്കിന്റെ 32-ാമത് സമ്മാനം നറുക്കെടുപ്പ് ശ്രീ സിനോജ് നിർവഹിച്ചിരിക്കുന്നു.
1246.
1246, കൂപ്പൺ നമ്പർ 1246, സജീവ്.
ലല്ലൂസ് ബോക്സിന്റെ കൃഷി നൽകുന്ന 31-ാമത് സമ്മാനം ഗിഫ്റ്റ് ബോക്സിന് വേണ്ടി നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ റഫീഖ് ദാരിമി ഉസ്താദിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ലല്ലൂസ് ബോക്സിന്റെ കൃഷി 31-ാമത് സമ്മാനം നറുക്കെടുത്തുകൊണ്ട് ശ്രീ റഫീഖ് ദാരിമി ഉസ്താദ് നറുക്കെടുക്കുന്നു.
1803.
1803.
മുരളി.
മുരളി. സമ്മാനം സെറ്റ് സാരി ഇസ്മായിൽ ടെക്സ്റ്റൈൽസ് കല്ലടിക്കോട്. ലിബിൻ സന്നിധാനം ലോട്ടറീസ് ലിബിനെ ക്ഷണിച്ചുകൊള്ളുന്നു. 30-ാമത് സമ്മാനം ഇസ്മായിൽ ടെക്സ്റ്റൈൽസ് കല്ലടിക്കോട് നൽകുന്ന സെറ്റ് സാരി ശ്രീ ലിബിൻ നറുക്കെടുത്തിരിക്കുന്നു.
654.
654, കൂപ്പൺ നമ്പർ 654. Arabian sports Kalladikode നൽകുന്ന ഷട്ടിൽ ബാറ്റിന്റെ നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ രാജേഷ് ക്ഷണിച്ചുകൊള്ളുന്നു. അറേബ്യൻ സ്പോർട്സ് കല്ലടിക്കോട് നൽകുന്ന ഷട്ടിൽ ബാറ്റിന്റെ നറുക്കെടുപ്പ് 29-ാം സമ്മാനം ശ്രീ രാജേട്ടൻ നിർവഹിച്ചിരിക്കുന്നു. കൂപ്പൺ നമ്പർ 988. കൂപ്പൺ നമ്പർ 988, Arabian sports Kalladikode നൽകുന്ന ഷട്ടിൽ ബാറ്റ്. 28-ാമത് സമ്മാനം KV general സ്റ്റോറുടെ കൃഷി നൽകുന്ന 10 കിലോ അരിയുടെ നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ ലല്ലൂസ് ബാക്സ് ജോർജ് ഏട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
508.
508, കൂപ്പൺ നമ്പർ 508, KV general store കൃഷി നൽകുന്ന 10 കിലോ അരി.
അക്സ.
ഹഫ്സ.
508.
കൂപ്പൺ നമ്പർ 508, ഹഫ്സയാണ് 10 കിലോ അരി കരസ്ഥമാക്കിയിരിക്കുന്നത്. സ്റ്റുഡിയോ ഇടകൃഷി നൽകുന്ന ക്ലോക്കിന് വേണ്ടിയുള്ള നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ മുഹമ്മദ് കെ ക്ഷണിച്ചുകൊള്ളുന്നു. ശില്പ സ്റ്റുഡിയോയുടെ കൃഷി നൽകുന്ന ക്ലോക്ക് ലഭിച്ചിരിക്കുന്നത് കൂപ്പൺ നമ്പർ
490.
490.
നേഹ ജോസ്.
നേഹ ജോസ്.
എഴുതി കഴിഞ്ഞോ?
26-ാമത് വിഗോസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമേഡ്സ് കൃഷി നൽകുന്ന ഡിന്നർ സെറ്റ്. വിഗോസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമേഡ്സ് നൽകുന്ന ഡിന്നർ സെറ്റിന്റെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പാണ് നടക്കുന്നത്. ശ്രീ കണ്ണപ്പേട്ടൻ.
422.
കൂപ്പൺ നമ്പർ 422.
Sajo KJ. Sajo KJ.
Sajo KJ ആണ് വിഗോസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമേഡ്സിനെ കുറിച്ച് നൽകിയ ഡിന്നർ സെറ്റിനെ കരസ്ഥമാക്കിയിരിക്കുന്നത്. 25-ാമത് KV traders rubber വ്യാപാരം IMA പ്ലാസയുടെ കൃഷി ഗിഫ്റ്റ് ബോക്സ് 25-ാമത് സമ്മാനം നൽകുന്ന നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ ബിനോയ് ഏട്ടൻ ക്ഷണിച്ചുകൊള്ളുന്നു.
KV traders rubber വ്യാപാരം നൽകുന്ന ഗിഫ്റ്റ് ബോക്സ് കൂപ്പൺ നമ്പർ
1451.
1451.
പേരില്ല.
Okay, coupon number 1451. വിജയികളെല്ലാം സംഘാടകർ നേരിട്ട് ഫോണിലൂടെ ബന്ധപ്പെടുന്നതാണ്. ഷാജി ഇലക്ട്രിക്കൽ ശിരുവാണി ജംഗ്ഷൻ നൽകുന്ന അയൺ ബോക്സിന്റെ 24-ാമത് നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ ഹസനക്കെ ക്ഷണിച്ചുകൊള്ളുന്നു.
1227.
1227, coupon number 1227. Shaji electrical Siruvani junction നൽകുന്ന അയൺ ബോക്സ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ബെസ്റ്റ് ബേക്കറി നൽകുന്ന, ബെസ്റ്റ് ബേക്കറിയുടെ കുറിച്ച് നൽകുന്ന അയൺ ബോക്സിന്റെ നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ സുരേഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു. 23-ാമത് സമ്മാനം അയൺ ബോക്സ് ബെസ്റ്റ് ബേക്കറിയുടെ കൃഷി കൂപ്പൺ നമ്പർ 546.
546. രാമദാസ്.
രാമദാസ് അയൺ ബോക്സ് ലഭിച്ചിരിക്കുന്നത് രാമദാസ്. ബെസ്റ്റ് ബേക്കറിയുടെ കൃഷിയുടെ അയൺ ബോക്സ് രാമദാസിനാണ് ലഭിച്ചിരിക്കുന്നത്. സിഗ്മ അലുമിനിയം ആൻഡ് ഫൈബർ വർക്കിന്റെ കൃഷി നൽകുന്ന ഫൈബർ ചെയർ രണ്ടെണ്ണം ശ്രീ സുരേഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു. 22-ാമത് സമ്മാനം സിഗ്മ അലുമിനിയം ആൻഡ് ഫൈബർ വർക്ക്സിന്റെ കൃഷി നൽകുന്ന രണ്ട് ഫൈബർ ചെയർ. കൂപ്പൺ നമ്പർ 1512.
1512. നമ്പർ പേരില്ല.
വിജയികളെ 21-ാമത് ചിറിയത്ത് ഗിഫ്റ്റ് ആൻഡ് ഫാൻസി ഇടകൃഷി നൽകുന്ന ജ്യൂസ് സെറ്റിന്റെ 21-ാമത് നറുക്കെടുപ്പ് ശ്രീ ഷൗക്കത്ത് നിർവഹിക്കുന്നു. 21-ാമത് സമ്മാനം ശ്രീ ചിറിയത്ത് ഗിഫ്റ്റ് ഫാൻസി ഹോം നീഡ്സിയുടെ കൃഷി നൽകുന്ന ജ്യൂസ് സെറ്റിന്റെ സമ്മാനം ശ്രീ ഷൗക്കത്ത് നിർവഹിച്ചു. കൂപ്പൺ നമ്പർ
1009.
1009.
സാൻവി സന്തോഷ്. സാൻവി സന്തോഷ്.
സാൻവി സന്തോഷ് ജ്യൂസ് സെറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നത് സാൻവി സന്തോഷ്. 20-ാമത് ഐറിസ് ഫാൻസി ആൻഡ് ഫുട്വെയറുടെ കൃഷി നൽകുന്ന നിലവിളക്കിന്റെ സമ്മാന നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ സുരേഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഐറിസ് ഫാൻസി ഫുട്വെയർ കൃഷി 20-ാമത് സമ്മാനം നിലവിളക്ക് കൂപ്പൺ നമ്പർ 512.
512.
Coupon number 512.
Suresh.
Suresh Babu. Suresh Babu ആണ് ഈ സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ലെക്സ് മൊബൈൽ വിഷുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. GK latex Karimba നൽകുന്ന ഇലക്ട്രിക്കൽ കെറ്റിൽ 19-ാമത് സമ്മാനം കൂപ്പൺ നമ്പർ
1291.
1291.
12 പേരില്ല.
Coupon number 1291 electrical kettle GK latex Karimba നൽകുന്നത്. 18-ാമത് സമ്മാനം ഗരുഡ ഫ്യൂൽസ് മുട്ടിക്കൽ കണ്ടം കരിമ്പ നൽകുന്ന ഫാൻ നറുക്കെടുപ്പിന് വേണ്ടി മഹേഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
18-ാം സമ്മാനം ഗരുഡ ഫ്യൂവൽസ് മുട്ടിക്കൽ കണ്ടം കരിമ്പ നൽകുന്ന ഫാൻ ശ്രീ മഹേഷ് നിർവഹിക്കുന്നു. കൂപ്പൺ നമ്പർ
914.
914, 914.
Fida Marwa.
Fida Marwa. GRK ട്രേഡിംഗിനെ കുറിച്ച് നൽകുന്ന ഫാനിന് വേണ്ടിയുള്ള നറുക്കെടുപ്പിന് വേണ്ടി സുലൈമാനിക്കാനെ ക്ഷണിച്ചുകൊള്ളുന്നു. 17-ാമത് സമ്മാനം fan Lakshmi hardware GRK trading Edakurussi Shri സുലൈമാനിക്ക് നിർവഹിച്ചിരിക്കുന്നു. Coupon number
584.
584.
പേരില്ല.
കൂപ്പൺ നമ്പർ 584. 16-ാമത് സമ്മാനം സ്മാർട്ട് വാച്ച് നറുക്കെടുപ്പിന് വേണ്ടി അസറുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. PC traders Siruvani junction smart watch 16-ാമത് സമ്മാനം ശ്രീ അസറു നിർവഹിക്കുന്നു. കൂപ്പൺ നമ്പർ
1637.
1637. Coupon number 1637.
ആ പറഞ്ഞത്.
PC traders Siruvani junction നൽകുന്ന സ്മാർട്ട് വാച്ച് 16-ാമത് സമ്മാനം ലഭിച്ചിരിക്കുന്നു. 15-ാമത് ഹോട്ടൽ തറവാടിയുടെ കൃഷി നൽകുന്ന 5 ലിറ്ററിന്റെ കുക്കർ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിന് വേണ്ടി ഹമീദ് കെ ക്ഷണിച്ചുകൊള്ളുന്നു.
402.
ഹോട്ടൽ തറവാട് നൽകുന്ന
402.
5 ലിറ്റർ കുക്കർ കരസ്ഥമാക്കിയിരിക്കുന്നത് കൂപ്പൺ നമ്പർ 402. 5 ലിറ്റർ കുക്കർ 14-ാമത് സമ്മാനം നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ ഇല്യാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അമ്പിളി ട്രേഡേഴ്സിന്റെ കൃഷി നൽകുന്ന 5 ലിറ്റർ കുക്കർ കൂപ്പൺ നമ്പർ 828.
828.
5 ലിറ്റർ കുക്കർ കരസ്ഥമാക്കിയിരിക്കുന്നു അജ്മൽ. അമ്പിളി ട്രേഡേഴ്സിന്റെ കൃഷി നൽകിയ 5 ലിറ്റർ കുക്കർ 14-ാമത് സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നു ശ്രീ അജ്മൽ. സ്റ്റോർ ശിരുവാണി ജംഗ്ഷൻ നൽകുന്ന 25 കിലോ അരി. 13-ാമത് സമ്മാനം 25 കിലോ അരി പുല്ലായി സ്റ്റോർ ശിരുവാണി ജംഗ്ഷൻ നൽകുന്ന നറുക്കെടുപ്പിന് വേണ്ടി അർജിത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു. പുല്ലായി സ്റ്റോർ ശിരുവാണി നൽകുന്ന 25 കിലോ അരിയുടെ നറുക്കെടുപ്പ് കൂപ്പൺ നമ്പർ 649.
649.
കൂപ്പൺ നമ്പർ 649-നാണ് 25 കിലോ അരി കിട്ടിയിരിക്കുന്നത്. 12-ാമത് സമ്മാനം രാജൻ സ്റ്റോർ പനയമ്പാടം നൽകുന്ന 30 കിലോഗ്രാം അരി ശ്രീ അബി നറുക്കെടുക്കുന്നു. രാജൻ സ്റ്റോർ പനയമ്പാടം നൽകുന്ന 12-ാമത് സമ്മാനം 30 കിലോഗ്രാം അരിയുടെ നറുക്കെടുപ്പ് അബി.
1140.
കൂപ്പൺ നമ്പർ 1140. കൂപ്പൺ നമ്പർ സമ്മാനം അസ്ലി ഗ്രൂപ്പ് ടിപ്പർ JCB service നൽകുന്ന ഇൻഡക്ഷൻ കുക്കറിന്റെ നറുക്കെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ശ്രീ താഹിറിനെ കുറിച്ച് ക്ഷണിച്ചുകൊള്ളുന്നു. താഹിർ. അസ്ലി ഗ്രൂപ്പ് ടിപ്പർ JCB service നടത്തുന്ന ഇൻഡക്ഷൻ കുക്കറിന്റെ 11-ാമത് സമ്മാനം ശ്രീ താഹിർ നിർവഹിക്കുന്നു.
66.
കൂപ്പൺ നമ്പർ 66. അസ്ലി ഗ്രൂപ്പ് ടിപ്പർ JCB service നൽകുന്ന ഇൻഡക്ഷൻ കുക്കർ കിട്ടിയിരിക്കുന്നത് കൂപ്പൺ നമ്പർ 66, ഷമീർ. ഫിറ്റ്നസ് വേൾഡ് ജിം ഇടക്കുറിശ്ശി നൽകുന്ന മിക്സിക്ക് വേണ്ടിയുള്ള സമ്മാന കൂപ്പൺ നറുക്കെടുപ്പാണ്. ശ്രീ വേലായുധേട്ടൻ നറുക്കെടുക്കുന്നു. ഫിറ്റ്നസ് വേൾഡ് ജിം ഇടക്കുറിശ്ശി നൽകുന്ന മിക്സി. 10-ാമത് സമ്മാനം ഫിറ്റ്നസ് വേൾഡ് ജിം ഇടക്കുറിശ്ശി നൽകുന്ന മിക്സി.
621.
621. കൂപ്പൺ നമ്പർ 621-നാണ് സമ്മാനം കിട്ടിയിരിക്കുന്നത്. അപ്പൂസ് ഹോട്ടൽ ഇടക്കുറിശ്ശി നൽകുന്ന ടീപ്പോയുടെ സമ്മാനം നറുക്കെടുക്കുന്നതിന് വേണ്ടി, ഒമ്പതാമത് സമ്മാനം നറുക്കെടുക്കുന്നതിന് വേണ്ടി ശ്രീ ജിമ്മിയെ ക്ഷണിച്ചുകൊള്ളുന്നു. കരിമ്പ മുട്ടിക്കൽ കണ്ടം അയ്യപ്പ ക്ഷേത്രം താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ ഇടകൃഷി auto 916 auto taxi team നടത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പാണ് നടക്കുന്നത്.
1743.
ഒമ്പതാമത് സമ്മാനം കിട്ടിയിരിക്കുന്നത് 1743. Coupon number Sasi. Appus hotel Edakurussi നൽകുന്ന ടീപ്പോയി കിട്ടിയിരിക്കുന്നത് ശശി. മണ്ണാർക്കാട് സ്റ്റീൽസ് നൽകുന്ന ബ്ലാക്ക് ഫാൻ എട്ടാമത് സമ്മാനം നറുക്കെടുക്കാൻ വേണ്ടി മനുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പൂസ് ഹോട്ടൽ ഇടക്കുറിശ്ശി, സോറി, മണ്ണാർക്കാട് സ്റ്റീൽസ് ബ്ലാക്ക് ഫാൻ. എത്രാമതാണ്? എത്രാമതാണ്? എട്ടാമതല്ലേ? മണ്ണാർക്കാട് സ്റ്റീൽ നൽകുന്ന ബ്ലാക്ക് ഫാൻ ശ്രീ മനു നിർവഹിച്ചിരിക്കുന്നു. കൂപ്പൺ നമ്പർ 305.
305. ഷാജി.
ഷാജി. കൂപ്പൺ നമ്പർ 305 ഷാജിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഓഫീസ് ടേബിൾ ഏഴാമത് സമ്മാനം നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ ഷൈനെ ക്ഷണിച്ചുകൊള്ളുന്നു. ശില്പി കൺസ്ട്രക്ഷൻസ് പനയമ്പാടം നൽകുന്ന ഏഴാമത് സമ്മാനം ഓഫീസ് ടേബിൾ ശ്രീ ഷൈൻ നിർവഹിക്കുന്നു. കൂപ്പൺ നമ്പർ
1109.
1109. വിജേഷ്. ശില്പി കൺസ്ട്രക്ഷൻ പനയമ്പാടം നൽകുന്ന ഓഫീസ് ടേബിൾ കരസ്ഥമാക്കിയിരിക്കുന്നത് വിജേഷ്. റോസ് സിൽവർ ചെയിൻ ആറാമത് സമ്മാനം റോസ് സിൽവർ ചെയിൻ ആണ്. ശ്രീ റോയിയെ ക്ഷണിച്ചുകൊള്ളുന്നു നറുക്കെടുപ്പിന് വേണ്ടി.
Chundangathra Jewellery Kalladikode, Chundangathra Gold and Diamonds നൽകുന്ന ഗോൾഡ് സിൽവർ ചെയിനിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. ആറാമത് സമ്മാനം നറുക്കെടുപ്പ്. കൂപ്പൺ നമ്പർ 853.
853.
Coupon number 853. Doors and Windows നൽകുന്ന ഗ്രൈൻഡർ അഞ്ചാമത് സമ്മാനം നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ സുദേവ് ആകാശിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആകാശ് നിർവഹിക്കുന്നു ഗ്രൈൻഡർ അഞ്ചാം സമ്മാനം. Noha Steel Doors and Windows.
441.
441. Coupon number 441.
Narayanan.
ശ്രീ നാരായണനാണ് ലഭിച്ചിരിക്കുന്നത് ഗ്രൈൻഡർ. കൂപ്പൺ നമ്പർ 441. Noha Steel and Door Windows നൽകുന്ന ഗ്രൈൻഡർ ലഭിച്ചിരിക്കുന്നത് നാരായണൻ. നാലാമത് സമ്മാനം നറുക്കെടുക്കുന്നതിന് വേണ്ടി ശ്രീ സുദേവേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഫർണിച്ചർ കൊട്ടാരം നൽകുന്ന ദിവാൻ കട്ടിൽ. ഫർണിച്ചർ കൊട്ടാരം നൽകുന്ന നാലാമത് സമ്മാനം ശ്രീ സുദേവേട്ടൻ നിർവഹിക്കുന്നു. ദിവാൻ കോട്ടിലാണ്, ദിവാൻ കട്ടിൽ. നാലാമത് സമ്മാനം ലഭിച്ചിരിക്കുന്ന കൂപ്പൺ നമ്പർ
461.
461. നൽകുന്ന മൂന്നാമത് സമ്മാനം LED ടിവിക്ക് വേണ്ടിയുള്ള നറുക്കെടുപ്പിന് ശ്രീ സാബു കബറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. മൂന്നാമത് സമ്മാനം നറുക്കെടുപ്പ് ശ്രീ സാബു കബർ നിർവഹിക്കുന്നു. LED TV. മൂന്നാമത് സമ്മാനം ലൈഫ് ലൈൻ എർത്ത് മൂവേഴ്സ് നൽകുന്ന LED TV coupon number
331.
331.
Shaiju.
Shaiju. Muruvancheri furniture നൽകുന്ന അലമാരയ്ക്ക് വേണ്ടിയുള്ള രണ്ടാം സമ്മാന നറുക്കെടുപ്പിന് ശ്രീ സുനിൽ കുമാർ അസ്ലി ഗ്രൂപ്പിനെ ക്ഷണിച്ചുകൊള്ളുന്നു. സുനിൽ കുമാർ മുറുവഞ്ചേരി ഫർണിച്ചർ നൽകുന്ന രണ്ടാമത് സമ്മാനം അലമാരയുടെ നറുക്കെടുപ്പിന് വേണ്ടി ശ്രീ സുനിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. നറുക്കെടുപ്പ് നിർവഹിക്കുന്നു ശ്രീ സുനിൽ. കരിമ്പ മുട്ടിക്കൽകണ്ടം ശ്രീ അയ്യപ്പ ക്ഷേത്രം പ്രതിഷ്ഠാദിന താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് ഇടകൃഷി New 916 Auto Taxi Drivers സംഘടിപ്പിച്ച സമ്മാന കൂപ്പണിന്റെ രണ്ടാമത് സമ്മാനം മുറുവഞ്ചേരി ഫർണിച്ചർ നൽകുന്ന അലമാരയുടെ നറുക്കെടുപ്പ്.
831.
കൂപ്പൺ നമ്പർ 831.
831.
അജ്മൽ അലമാര കരസ്ഥമാക്കിയിരിക്കുന്നത്. കൂപ്പൺ നമ്പർ 831 അജ്മൽ. സന്നിധാനം ലോട്ടറി നൽകുന്ന ഒന്നാമത് സമ്മാനം നറുക്കെടുപ്പിന് വേണ്ടി ഏവരും നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഫ്രിഡ്ജിന് വേണ്ടി ആ നറുക്കെടുപ്പ് നിർവഹിക്കാൻ ശ്രീ വാവി ക്ഷണിച്ചുകൊള്ളുന്നു. സന്നിധാനം ലോട്ടറി നൽകുന്ന ഫ്രിഡ്ജ് ഒന്നാം സമ്മാനം. സന്നിധാനം ലോട്ടറി കൃഷി നൽകുന്ന ഫ്രിഡ്ജ് ഒന്നാം സമ്മാനം. ഫ്രിഡ്ജിന് വേണ്ടിയുള്ള നറുക്കെടുപ്പ് ശ്രീ വാവ നിർവഹിക്കുന്നു.
നിങ്ങളേവരും പ്രതീക്ഷിച്ചിരിക്കുന്ന കൂപ്പൺ നമ്പർ 1410.
17, 14 10. 1410.
സ്വപ്ന നിർമ്മൽ. സ്വപ്ന നിർമ്മലാണ് ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. സന്നിധാനം ലോട്ടറീസ് നൽകുന്ന ഫ്രിഡ്ജ് കരസ്ഥമാക്കിയിരിക്കുന്നത് സ്വപ്ന നിർമ്മൽ. Coupon number
1410.
1410. സ്വപ്ന നിർമ്മൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നു. സന്നിധാനം ലോട്ടറി നൽകുന്ന ഫ്രിഡ്ജ് കരസ്ഥമാക്കിയിരിക്കുന്നത് ശ്രീ സ്വപ്ന നിർമ്മൽ.